Hi, good morning. എന്റെ പേര് സുകേഷിനി, വയസ്സ് അമ്പത്തി അഞ്ച്. ഞാൻ തിരൂർ മംഗലത്തു നിന്നാണ് കണക്ട് ആയിട്ടുള്ളത്. ഞാൻ ഈ പ്രോഗ്രാമിലേക്ക് വരാനുള്ള കാരണം എന്റെ ഹെൽത്ത് ഇഷ്യൂസാണ്. ആമവാതം പിടിപെട്ട് പറ്റ കിടപ്പിലായിരുന്നു. മാത്രമല്ല, സ്ഥിരമായിട്ടുള്ള തലവേദന, ആസ്മ, അലർജി, പതിനാറര കിലോ എക്സസ് വെയിറ്റ് ഉണ്ടായിരുന്നു. പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തു മൂന്ന് ദിവസം കൊണ്ട് നല്ലൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്തു. അതുവരെ ഉറങ്ങാൻ ബുദ്ധിമുട്ടിയിരുന്ന എനിക്ക് സുഖമായിട്ട് ഉറങ്ങാൻ പറ്റി. ഒന്നേ അറുന്നൂറ് വെയിറ്റും കുറഞ്ഞു. പ്രോഗ്രാം ഇഷ്ടപ്പെട്ട് കണ്ടിന്യൂ ചെയ്തു. മൂന്നര മാസം കൊണ്ട് പതിനാറര കിലോ വെയിറ്റ് കുറച്ചു. ഈ വെയിറ്റ് കുറഞ്ഞ പ്രോസസ്സിൽ എന്റെ എല്ലാ ഹെൽത്ത് ഇഷ്യൂസും മാറി. ഞാൻ ഹാപ്പിയായി, ഹെൽത്തിയായി. ഒരു ഗവൺമെൻറ് എംപ്ലോയി ആയ ഞാൻ ഈ ഫുഡിന് വില കൂടുതലാണെന്ന് പറഞ്ഞ് പ്രോഗ്രാം സ്റ്റോപ്പ് ചെയ്യാൻ പോകുന്ന സമയത്ത് ഞങ്ങളുടെ വെൽനസ് കോച്ച് ഞങ്ങൾക്ക് തൃശ്ശൂർ കൊണ്ടുപോയി ഒരു സെമിനാർ കാണിച്ചു തന്നു. ആ സെമിനാറിന്റെ അവസാന ഭാഗത്തു നിന്നും ഹെൽത്ത് ഓപ്പർച്യൂണിറ്റിയുടെ കൂടെ ഒരു വെൽത്ത് ഓപ്പർച്യൂണിറ്റി കൂടി ഉണ്ടെന്ന് മനസ്സിലാക്കിയ ഞങ്ങൾ ഒരു അസോസിയേറ്റ് I D create ചെയ്തു. ഞങ്ങൾക്ക് കിട്ടിയ റിസൾട്ട് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തു. അതിന്റെ ഭാഗമായിട്ട് കമ്പനി ആദ്യത്തെ മാസം അയ്യായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് രൂപ തന്നു. ഞങ്ങൾ ഹാപ്പിയായി. വീണ്ടും ഞങ്ങൾ റിസൾട്ട് ഷെയർ ചെയ്യുകയും ഞങ്ങളുടെ കൂടെ കണക്റ്റ് ആയവർ കൂടി ഹെൽത്തും വെൽത്തും എടുത്തതിന്റെ ഭാഗമായിട്ടും കമ്പനി നൽകുന്ന ഓരോ ഇവൻറ്റ്സിലും ട്രെയിനിങ്ങുകളിലും അറ്റൻഡ് ചെയ്യുകയും സപ്പോർട്ടിംഗ് സിസ്റ്റവുമായി കണക്റ്റ് ആയതിന്റെയും ഭാഗമായിട്ട് ലാസ്റ്റ് മന്ത് ഞങ്ങൾക്ക് നാൽപ്പത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ കിട്ടി. ഞങ്ങൾ ഹെൽ ഹാപ്പിയായി. ഞങ്ങൾക്ക് ഈ ഹെൽത്ത് റിസൾട്ടും വെൽത്ത് റിസൾട്ടും എടുക്കാൻ ഞങ്ങളെ ഹെൽപ്പ് ചെയ്ത് ഗൈഡ് ചെയ്ത ഞങ്ങളുടെ wellness coach Mister and Missus Selina നസീറിനും ഞങ്ങളുടെ senior coach Mister and Missus Shakeela അൻസാറിനും from the ഹാർട്ടിൽ നിന്നും thanks പറയുന്നു. Thank you, my coach. Thank you, Herbalife. Thank you, Marquis.